ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന് Blockbuster Media ക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മുടെ അടുത്ത് തൃശ്ശൂർ പൂരത്തിന് നമ്മുടെ സ്വന്തം നാഗേഷേട്ടുണ്ട്. ഏഹ് സംസ്ഥാന സെക്രട്ടറി അല്ലേ? സംസ്ഥാന സെക്രട്ടറിയാണ് നമ്മുടെ നാഗേഷേട്ടൻ, ബി ജെ പിയുടെ സംസ്ഥാന സെക്രട്ടറി. അപ്പോൾ ഇന്നലെ നടന്ന വിഷയങ്ങൾ നാഗേഷേട്ടൻ അറിഞ്ഞിരിക്കല്ലോ അല്ലേ? പൂരത്തിന്റെ ശോഭ കെടുത്താൻ വേണ്ടിയിട്ട് പലരും ശ്രമിക്കുന്നതായി നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വെടിക്കെട്ടെന്ന് ശരിക്കും പറയുകയാണെങ്കിൽ കൃത്യമായ സമയത്തല്ല, സാധാരണ മൂന്ന് മണിക്ക് ശേഷം നടക്കുന്ന വെടിക്കെട്ട് നടന്നത് രാവിലെ ഏഴ് മണിക്ക് ഏഴരയ്ക്കൊക്കെയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നാഗേഷേട്ടന്റെ ഒരു അഭിപ്രായം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്, അറിയാൻ വേണ്ടിയിട്ടാണ്.
കഴിഞ്ഞ കുറേ കാലങ്ങളായി തൃശ്ശൂർ പൂരത്തെ തകർക്കാൻ ചില ശക്തികൾ പരിശ്രമിക്കുന്നതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് ഇന്നലെ നടന്ന വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട സംഭവം. ഈ തൃശ്ശൂർ പൂരം ഈ വർഷം തന്നെ പലതരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് ഈ പൂരത്തിന്റെ പൊലിമ കെടുത്താൻ വേണ്ടിയുള്ള നടപടി പല മേഖലയിൽ നിന്നുണ്ടായി. പക്ഷേ ഇന്നലത്തെ സംഭവം വെറും ഉദ്യോഗസ്ഥന്മാർ ഉണ്ടാക്കി വച്ച വിനയാണ്. ഇവിടുത്തെ ആസ്വാദകരെ നിരാശയിലാഴ്ത്തുന്ന നടപടിയാണ്. തികച്ചും പ്രതിഷേധാർഹമായിട്ടുള്ള നടപടിയാണ് ഇന്നലെ നടന്നിട്ടുള്ളത്. തൃശ്ശൂർ പൂരം നടത്താനുള്ള ഇത്തരം കുത്സിത ശ്രമങ്ങൾക്കെതിരെ ശക്തമായ ഭക്തജന കൂട്ടായ്മ സംഘടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
Okay, thank you.